Welcome back to my channel. എൺപത്തൊമ്പതോളം വർഷം സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യമായ ഇംഗ്ലണ്ടിൻ്റെ കോളനിയായിരുന്ന ആ ഒരു രാജ്യത്തെപ്പറ്റിയും അതുപോലെ തന്നെ ബ്രിട്ടീഷുകാരുടെ അടിമകളായിരുന്ന ആ രാജ്യത്തെ ജനതയെ പറ്റിയും എഴുപത്തിയേഴ് വർഷങ്ങൾക്ക് മുമ്പ് ബ്രിട്ടീഷുകാരുടെ അടിമത്വത്തിൽ നിന്ന് അവർ മോചിതരായതിൻ്റെയും ചരിത്രമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പറയുന്നത്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെ നീണ്ട എഴുപത്തൊമ്പത് വർഷമാണ് ബ്രിട്ടീഷുകാർ ഇന്ത്യയെ അവരുടെ ഒരു കോളനിയായും ഇവിടുത്തെ ജനങ്ങളെ അവരുടെ അടിമകളാക്കി അടിമകളാക്കിയും വെച്ചിരുന്നത്. സുഗന്ധവ്യഞ്ജനങ്ങളുടെ പറുദീസയായിരുന്ന ഇന്ത്യയുടെ സ്വ സമ്പത്തെല്ലാം കവർന്നെടുത്തതിന് ശേഷമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ ക്വിറ്റ് ഇന്ത്യ സമരത്തെ തുടർന്ന് ബ്രിട്ടീഷുകാർക്ക് ഇന്ത്യ വിട്ട് പോകേണ്ടി വന്നത്. ബ്രിട്ടീഷുകാർക്കെതിരെ അഹിംസാ മാർഗത്തിലൂടെ പോരാടി ഇന്ത്യക്കും അതുപോലെ തന്നെ ഇന്ത്യയിലെ കോടിക്കണക്കിന് ജനങ്ങൾക്കും സ്വാതന്ത്ര്യം നേടിത്തന്ന ഇന്ത്യയുടെ രാഷ്ട്രപിതാവായിരുന്ന മഹാത്മാഗാന്ധിജിയെയും അദ്ദേഹത്തിൻ്റെ ഒപ്പമുണ്ടായിരുന്ന ധീരന്മാരായിട്ടുള്ള സ്വാതന്ത്ര്യ സമര സേനാനികളെ പറ്റിയും ഇന്ത്യ നിലനിൽക്കുന്ന കാലത്തോളം ഇന്ത്യയിലെ ജനങ്ങൾക്ക് മറക്കാൻ സാധ്യമല്ല. പതിനായിരത്തോളം രാജ്യസ്നേഹികൾ സ്വന്തം ജീവനും അതുപോലെ തന്നെ അവരുടെ രക്തവും നൽകിയിട്ടാണ് എഴുപത്തിയേഴ് വർഷങ്ങൾക്ക് മുമ്പ് ബ്രിട്ടീഷുകാരുടെ അടിമത്തത്തിൽ നിന്ന് നമ്മൾ സ്വാതന്ത്ര്യം നേടിയെടുത്തത്. മഹാത്മാഗാന്ധിയും അതുപോലെ തന്നെ സ്വതന്ത്ര സമര സേനാനികളും ആഗ്രഹിച്ച രീതിയിൽ ഇന്ത്യയിലെ സാധാരണക്കാരെ ജനങ്ങൾക്ക് ഇപ്പോഴും അവരാഗ്രഹിച്ച രീതിയിലുള്ള സ്വാതന്ത്ര്യം നേടിയിട്ടുണ്ടോ എന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു ഉത്തരം കിട്ടാത്ത ചോദ്യമായിട്ട് നമ്മുടെ മുന്നിൽ അവശേഷിക്കുകയാണ്. ബ്രിട്ടീഷുകാർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഇന്ത്യ വിട്ടു പോയെങ്കിലും ഇന്ത്യൻ സായിപ്പുമാരുടെയും അതുപോലെ തന്നെ കോർപ്പറേറ്റ് മുതലാളിമാരുടെയും അടിമകളായിട്ട് എഴുപത്തിയേഴ് വർഷത്തിനിപ്പുറവും ഇവിടുത്തെ ജനങ്ങൾ ജീവിക്കേണ്ടി വരുന്ന ഒരു ചരിത്ര യാഥാർത്ഥ്യമാണ് ഇന്ന് നമ്മുടെ മുന്നിലുള്ളത്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് കപ്പം അഥവാ കരം നൽകിയിരുന്നതിന് പകരമായിട്ട് എല്ലാ സംഘടനകൾക്കും അതുപോലെ തന്നെ മറ്റ് സാംസ്കാരിക സംഘടനകൾക്കും പിരിവ് അതുപോലെ കരം നൽകി ഇവിടെ ജീവിക്കേണ്ട അവസ്ഥയിലാണ് ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം വരുന്ന സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ. മുൻപ് രാജഭരണകാലത്ത് രാജാവിനെ മാത്രം ഭയപ്പെടുകയും അതുപോലെ തന്നെ രാജ്യശാസനം മാത്രം അനുസരിക്കുകയും ചെയ്യേണ്ട സ്ഥാനത്ത് ഇന്ന് ഇന്ത്യയിലെ ഭരണാധികാരി മുതൽ താഴെക്കിടയിലുള്ള പാർട്ടി സംവിധാനങ്ങളെ വരെ ഭയപ്പെട്ട് ജീവിക്കേണ്ട വളരെയാണ് ഇന്ത്യയിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലെയും ജനങ്ങൾ കടന്നു കടന്നു പോകുന്നത് എന്നൊരു യാഥാർത്ഥ്യം നമുക്ക് ഈ എഴുപത്തി എട്ടാമത്തെ സ്വാതന്ത്ര്യ ദിനത്തിൽ നമുക്ക് ഓർക്കാതെ വയ്യ.
അമ്പതിലധികം ജീവനുകൾ കവർന്നെടുക്കുകയും അത്രത്തോളം തന്നെ ആളുകളെ കാണാതാകുകയും ചെയ്ത ഒരു മഹാദുരിതത്തിന് നടുവിൽ നിന്നുകൊണ്ടാണ് നാം ഇന്ത്യയുടെ എഴുപത്തി എട്ടാമത്തെ ഈ സ്വാതന്ത്ര്യദിനത്തെ വരവേൽക്കുന്നത്. ആഘോഷങ്ങളെല്ലാം പരമാവധി വെട്ടിച്ചുരുക്കി ദുരന്തത്തിനിരയായവർക്കും ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടാണ് നാം എല്ലാം ഇന്ന് സ്വാതന്ത്ര്യ ദിനത്തെ വരവേൽക്കുന്നത്. നമ്മുടെ നാടിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ ധീരയോദ്ധാക്കളെ ഓർക്കാതെ ഒരു സ്വാതന്ത്ര്യ ദിനത്തെയും വരവേൽക്കുക അസാധ്യമാണ്. സ്വാതന്ത്ര്യം നേടിയെടുക്കുന്നതിന് വേണ്ടി പ്രധാനമായും രണ്ട് മാർഗങ്ങളായിരുന്നു അന്ന് സ്വാതന്ത്ര്യ സമര സേനാനികൾ നടപ്പാക്കിയിരുന്നത്. സുഭാഷ് ചന്ദ്ര ബോസിനെ പോലെ ബലപ്രയോഗത്തിലൂടെ സ്വാതന്ത്ര്യം നേടിയെടുക്കുവാൻ ശ്രമിക്കുന്ന ഒരു വിഭാഗവും, അതുപോലെ തന്നെ അതേസമയം തന്നെ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ അഹിംസാ മാർഗത്തിലൂടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പ്രയത്നിക്കുന്നവരുടെ സംഘവും ഉണ്ടായിരുന്നു. ഇവരിൽ അഹിംസാ മാർഗത്തിലൂടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി സമരം ചെയ്ത് രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്ന രാഷ്ട്രപിതാവായി അറിയപ്പെടുന്ന ഇന്ത്യക്കാർ സ്നേഹത്തോടെ മഹാത്മാഗാന്ധിജി എന്ന് സംബോധന ചെയ്തിരുന്ന മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയെ പറ്റിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ പറയുന്നത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് ഒക്ടോബർ രണ്ടാം തീയതി ഗുജറാത്തിലെ പോർബന്ദർ നഗരത്തിലാണ് കരംചന്ദ് ഗാന്ധിയുടെയും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യ പുത്ലിബായിയുടെയും മകനായിട്ടാണ് ഗാന്ധിജി ജനിച്ചത്. ഗാന്ധി ജനിച്ച് കുറച്ച് വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം കുടുംബസമേതം രാജ്കോട്ടിലേക്ക് താമസം മാറുകയായിരുന്നു ഉണ്ടായത്. സ്കൂൾ പഠനകാലത്ത് വളരെ നാണം കുടുങ്ങിയായിരുന്ന മോഹൻദാസിന്റെ പ്രധാന കൂട്ടുകാർ അന്നും പുസ്തകങ്ങൾ തന്നെയായിരുന്നു. പതിമൂന്നാമത്തെ വയസ്സിൽ കസ്തൂർബായെ വിവാഹം ചെയ്ത അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പതിനഞ്ചാമത്തെ വയസ്സിൽ തന്നെ സ്വന്തം പിതാവിനെ നഷ്ടപ്പെട്ടു. പിതാവിന്റെ മരണശേഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിൽ പതിനെട്ടാമത്തെ വയസ്സിൽ അഹമ്മദാബാദിൽ അഹമ്മദാബാദിൽ വെച്ച് ഹൈസ്കൂൾ പഠനം പൂർത്തിയാക്കി. ശേഷം കോളേജ് പഠനത്തിന് ശേഷം നിയമ പഠനത്തിനായിട്ട് ലണ്ടനിലേക്ക് പോവുകയും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ നിയമ പഠനം പൂർത്തിയാക്കിയ ഗാന്ധിജി ഇന്ത്യയിൽ തിരിച്ചെത്തുകയും ജോലിക്ക് വേണ്ടിയുള്ള അന്വേഷണത്തിനൊടുവിൽ ബോംബെ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ദാദാ അബ്ദുള്ള ആൻഡ് കമ്പനിയിലെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ വക്കീലായി ജോലിയിൽ പ്രവേശിച്ചു. തുടർന്ന് അദ്ദേഹം സൗത്ത് ആഫ്രിക്കയിലെ നദാലിൽ കമ്പനിയുടെ ബാരിസ്റ്ററായിട്ട് ഒരു വർഷത്തേക്ക് നിയമിക്കപ്പെട്ടു. സൗത്ത് ആഫ്രിക്കയിലെ അദ്ദേഹത്തിൻ്റെ ജീവിതം വളരെ കഠിനമായിരുന്നു. പലതരത്തിലുമുള്ള വർണ്ണവിവേചനങ്ങൾക്കും ഇരയായ അദ്ദേഹം അവിടെ നിലനിന്നിരുന്ന അസമത്വത്തിനും വർണ്ണവിവേചനത്തിനും എതിരായി നിരന്തരം പോരാടുകയും കേവലം ഒരു വർഷത്തെ ജോലിക്ക് വേണ്ടി മാത്രം പോയ അദ്ദേഹം നീണ്ട ഇരുപത്തൊന്ന് വർഷത്തോളം സൗത്ത് ആഫ്രിക്കയിലെ ജനങ്ങൾക്കും അവിടെയുള്ള ഇന്ത്യക്കാർക്കും വേണ്ടി അവർ നേരിടുന്ന അസമത്വത്തിനും വർണ്ണ വിവേചനത്തിനും എതിരായി പോരാടുകയും ചെയ്തു. അന്താരാഷ്ട്ര തലത്തിൽ പ്രശസ്തനായ ഗാന്ധിജിയെ അന്നത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മുതിർന്ന നേതാവായിരുന്ന ഗോപാലകൃഷ്ണ ഗോഖലെ ബ്രിട്ടീഷുകാർക്കെതിരായ ഇന്ത്യയിൽ നടക്കുന്ന സമരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി ഗാന്ധിജിയെ ക്ഷണിക്കുകയും ഗോഖലെയുടെ നിരന്തരമായ ശ്രമഫലമായി ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ഇന്ത്യയിൽ തിരിച്ചെത്തിയ ഗാന്ധിജി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ചേരുകയും ബ്രിട്ടീഷുകാർക്കെതിരായിട്ടുള്ള സ്വാതന്ത്ര്യ സമരത്തിൽ അംഗമാവുകയും ചെയ്യുകയാണുണ്ടായത്. പ്രവർത്തന മികവ് കൊണ്ടും അനുഭാവപൂർണമായ പെരുമാറ്റം കൊണ്ടും ലാളിത്യം കൊണ്ടും സമരക്കാരായ മറ്റു ആളുകളുടെ മനസ്സിൽ ഇടം നേടിയ ഗാന്ധിജിയെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ടിൽ ബ്രിട്ടീഷുകാർ രണ്ട് വർഷക്കാലത്തോളം സമരത്തിന്റെ പേരിൽ ജയിലടച്ചു. ജയിൽ മോചിതനായ ശേഷവും ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം, അതുപോലെ തന്നെ വിദേശ വസ്തുക്കളുടെ ബഹിഷ്കരണം, അതുപോലെ തന്നെ ദണ്ഡിയ ഉപ്പു സത്യാഗ്രഹം, ദണ്ഡിയാത്ര തുടങ്ങി ഒട്ടേറെ സമരങ്ങളിൽ പങ്കെടുക്കുകയും നിരവധി തവണ ജയിൽ ശിക്ഷ അനുഭവിക്കുകയും ചെയ്തു. ഗാന്ധിജിയെ ഓരോ തവണ ബ്രിട്ടീഷ് പട്ടാളം അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുമ്പോഴും രോഷാകുലരായ ജനങ്ങൾ അദ്ദേഹത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് തെരുവിലിറങ്ങുകയും നിരവധി സമരങ്ങളുമായി മുന്നോട്ട് വന്നത് ബ്രിട്ടീഷ് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് വലിയ തലവേദനയായി മാറുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ക്വിറ്റ് ഇന്ത്യ സമരം ആരംഭിക്കുകയും അദ്ദേഹത്തിൻ്റെ do or die, അതായത് പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മുദ്രാവാക്യം ഇന്ത്യയിലെ ആബാലവൃദ്ധം ജനങ്ങളും ഏറ്റെടുത്തതോടെ സമരത്തിൻ്റെ ഗതി മാറുകയും ജനരോഷം ഭയന്ന് ബ്രിട്ടീഷുകാർ ഗാന്ധിജിയെ അറസ്റ്റ് അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാതെ അതിഥിയെ പോലെ പൂനെയിലുള്ള ആഗാ ഖാൻ കൊട്ടാരത്തിലാണ് അന്ന് തടങ്കലിൽ പാർപ്പിച്ചത്. ഗാന്ധിജി കൊളുത്തിയ ആ സമരാഗ്നി ഇന്ത്യ മുഴുവൻ ആളിക്കത്തിയതിൻ്റെ ഫലമായി നിരവധി സമരങ്ങളും അതുപോലെ തന്നെ സംഘടനകളും സംഘടിക്കുകയും നിരവധി ആളുകൾക്ക് ഇതുവഴി ജീവഹാനി സംഭവിക്കുകയും സാരമായ പരിക്കേൽക്കുകയും ചെയ്തു. തുടർ സമരങ്ങളുടെ ഭാഗമായി നിവൃത്തിയില്ലാതെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഓഗസ്റ്റ് പതിനഞ്ചാം പതിനഞ്ചാം തീയതി ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോവുകയും അതുവഴി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുകയും ചെയ്തു. ബ്രിട്ടീഷുകാർക്ക് ഗാന്ധിജി ഇല്ലാതാക്കാൻ നിരവധി അവസരങ്ങൾ ലഭിച്ചുവെങ്കിലും അവർ അദ്ദേഹത്തോടുള്ള ആദരവും ബഹുമാനവും മൂലം അദ്ദേഹത്തിന്റെ ജീവൻ സംരക്ഷിച്ചു വന്നിരുന്നു. എങ്കിലും സ്വാതന്ത്ര്യാനന്തരം എല്ലാ ഇന്ത്യക്കാരെയും പോലെ സ്വാതന്ത്ര്യത്തിന്റെ സന്തോഷം അനുഭവിക്കുന്ന ആ ഘട്ടത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജനുവരി മുപ്പതാം തീയതി നാഥുറാം വിനായക് ഗോഡ്സെയുടെ കൈകളാൽ അദ്ദേഹം വധിക്കപ്പെട്ടത്. സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ കൊലപാതകമായും ആശയത്തെ ആയുധം കൊണ്ട് നേരിടുന്ന ആദ്യത്തെ സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിലെ ആദ്യത്തെ കൊലപാതകമായും ഇത് വിശേഷിപ്പിക്കപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ പതിനഞ്ചാം തീയതി ഗാന്ധിജിയുടെ ഘാതകനായ ഈ രാജ്യദ്രോഹിയെ വധശിക്ഷ വധശിക്ഷ ഇന്ത്യ നടപ്പാക്കുകയായിരുന്നു. ഗാന്ധിജിയുടെ അഹിംസാ സിദ്ധാന്തവും അതുപോലെ തന്നെ മറ്റു പ്രവർത്തനങ്ങളും ലോകത്തെ ലോകത്താകമാനമുള്ള മുഴുവൻ വിപ്ലവകാരികൾക്കും ഇന്നും പ്രചോദനമായി നിലനിൽക്കുന്നു എന്നത് ഒരു ചരിത്ര യാഥാർത്ഥ്യമാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ദയവായി ഇത് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആളിലേക്ക് അത് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെയും ബൈ.